അവരെല്ലോ പറഞ്ഞ ദിലീപിന്റെ കാര്യം ദിലീപിന്റെ കാര്യം ദിലീപിന്റെ പ്രതിയാക്കിയ ശേഷമല്ലോ ഉണ്ടാക്കുന്ന കാര്യം അവർ അഞ്ച് സ്റ്റേറ്റ്മെൻറ്റുള്ള ആദ്യം ഒരു കേസുമില്ല പിന്നെ ചില അറിയാത്ത ചില കാര്യങ്ങളുണ്ട് ഇയാളുടെ അമ്മ അമ്മയുടെ അമ്മയുണ്ട് ഏറ്റവും അടുത്ത കൂട്ടുകാരി രമ്യ നമ്പീശൻ പിന്നെ ഫിയാൻസി അവരെല്ലാം പോലീസ് രേഖപ്പെടുത്തിയ മൊഴി കോടതിയിലുണ്ട് അമ്മയെ വിസ്സരിച്ചില്ല രമ്യ നമ്പീശിനെ വിസ്സരിച്ചു മറ്റേ വിസ്സരിച്ചു ആ മൊഴികളിലെല്ലാം ഈ ഈ ഭാഗം ഇതൊക്കെ സിനിമയിലോ അല്ലാതെയോ ഒരു ശത്രുക്കളും ഇല്ലെന്ന് പറഞ്ഞിരിക്കുന്നു അവരുടെ വരി പിന്നെങ്ങനെ ശത്രുമായി കൂറുമാറിയെന്ന് പറഞ്ഞാൽ കള്ള കള്ള മൊഴി പോലീസ് രേഖപ്പെടുത്തിയ മൊഴിയൊന്നും സത്യമല്ലല്ലോ അവർ മൊഴി രേഖപ്പെടുത്താൻ കേസിന് ആവശ്യപ്പെട്ട് മൊഴി രേഖപ്പെടുത്തും അത് സപ്പോർട്ട് ചെയ്തില്ലേ നല്ലേ ഉള്ളൂ അങ്ങനെ മൊഴി മാറി പ്രോസിക്യൂട്ട് സാക്ഷികളുണ്ട് ഈ ആദ്യ ചാർജ് കൊടുത്ത ഡിവൈഎസ്പി അതിലെ എഫ് ഐ സ്റ്റി രേഖപ്പെടുത്തിയ ഒരു സി ഐ അതിലാദ്യം ഇവരെ കണ്ട സൃഷ്ടിക്കരേ സി പി അവരുടെയെല്ലാം മൊഴി മാറ്റി ചരിച്ചാണ് കോടതി പറയിപ്പിച്ചത് അവരുടെ എല്ലാം മുൻമൊഴികളുണ്ട് അങ്ങനെന്തൊങ്ങ അവരെ കണ്ട സൃഷ്ടിക്കരേ സി പി അവരുടെ എല്ലാം മൊഴി മാറ്റിച്ചാണ് കോടതി പറയപ്പിച്ചത് അവരുടെ അങ്ങനെന്തോ അങ്ങനെ ഒന്നും അറിയില്ല അങ്ങനെ എന്ത് മൊഴി പറയാനാ പി ടി തോമസിന് കേസ് ദിലീപിലേക്ക് എത്തിക്കാൻ പ്രത്യേകമായോചന നടന്നു തോന്നുന്നുണ്ടോ തീർച്ചയായിട്ടും ഇല്ലേ വായിച്ചെനിക്കറിയാം ഏത് റിയാൻ പക്ഷെ എനിക്ക് പറയാൻ ഒക്കെ എന്റെ നമുക്ക് ഊഹങ്ങളല്ലേ നടത്തി നാല നൂറ്റാണ്ട് കഴിഞ്ഞ കേസ് നടത്തി തുടങ്ങിയിട്ട് ഇതുപോലെ ഒരു തെളിവ് ഒരു തെളിവ് സത്യമായിട്ട് തെളിവില്ലാത്ത കണ്ടിട്ടില്ല ഈ കാലം അത്രയും ഈ കേസിൽ തന്നെ ചെയ്ത് നിക്കാൻ സാറിനെ അതെ ഇപ്പോൾ ഞാൻ ആ കേസ് മാറിക്കഴിഞ്ഞാൽ പിന്നെ നടക്കത്തില്ല ഞാൻ എൻ്റെ കാലിൻ്റെ ഓപ്പറേഷൻ പോലും മാറ്റിയത് ഈ കേസ് കേസുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ജാനുവരി കേസ് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി ഒന്നല്ലേ ദിവസം ഇരുപത്തി ഡിസംബർ ആയപ്പോഴത്തേക്ക് ഇരുന്നൂറ് സാക്ഷികൾ വിസ്സിച്ച് കഴിഞ്ഞു ലാസ്റ്റ് വിറ്റ്നസ് ബൈജു പൗലോസ് അയാളുടെ മൊഴിയെടുക്കാൻ വേണ്ടി വെച്ച ദിവസമാണ് അന്ന് പ്രോസിക്യൂട്ടർ ഒരു കാര്യമില്ല ഇറങ്ങിപ്പോയി അതുകൊണ്ട് പിറ്റീഷൻ കൊടുത്തു ഫർദർ ഇൻവെസ്റ്റിഗേഷൻ അയാൾ ഹാജ കോടതി ഹാജരായി വരില്ല അങ്ങനെയാണ് മാറിപ്പോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രില് ഏപ്രിൽ തീരണ്ടില്ല വിചാരണ വൈകാൻ കാരണം അവർ ഞങ്ങൾ എവിടെ സ്റ്റേ വാങ്ങിച്ചിട്ടുണ്ട് ഒരിടത്തും സ്റ്റേ ഇല്ല പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട് ഒരിടത്തും സ്റ്റേ വാങ്ങിച്ചിട്ടില്ല ആ സുപ്രീം കോടതി മാത്രം ആ ആ മാസം ഡോക്യുമെന്റ് കിട്ടാൻ വേണ്ടി അന്യായമായി പെരുമാറിയതിനെതിരെ പോയതാണ് ശേഷം സുപ്രീം കോടതി പോയത് പ്രോസിക്യൂഷൻ ജഡ്ജി വക്കീലന്മാരെയാണ് അവരതൊരു കൂട്ടാര ഭാഗം മാത്രമാണ് അത് ആ അന്ന് ഒരു തെളിവില്ലാണ്ടല്ലേ പുസ് അന്വേഷണ ഉദ്യോഗസ്ഥൊഴിവെടുക്കാൻ പോയത് ഒന്നുമില്ലാ സമയത്ത് ഒന്നും വാദിക്കാൻ പോലും ഇല്ലാത്ത കേസായിരുന്നു അത് കഴിഞ്ഞാണ് ഇയാളെ ഇറക്കി കുറെ തെളിവുകളൊക്കെ വന്നിട്ട് ഒന്നും ചേർന്ന് പോകുന്നില്ല എല്ലാം ഡിസ്പ്രൂവ് ചെയ്തു പറയുന്നതെല്ലാം കള്ളുവാന്നുള്ളത് പ്ലാന്റ് അങ്ങനെ ഞാൻ പറയുന്നത് ഈ ആദ്യം നടത്തി ചാർജ് കൊടുത്ത് ട്രയൽ ആ ഫസ്റ്റ് ചാർജില് അതാണ് ഇപ്പം കോടതി ഫൈൻഡ് ചെയ്തിരിക്കുന്നത് ആദ്യം അന്വേഷിച്ച് ബാബ് കൊടുത്ത ചാ ചാർജ് ഫൈനൽ റിപ്പോർട്ട് അതിലേ റോണമെന്ന് കോടതി വിശ്വസിച്ച് അവരെല്ലാം ശിക്ഷിക്കുകയും ചെയ്താൽ പേര് അത് കഴിഞ്ഞിട്ട് ദിലീപിനെ പ്രതിയാക്കുന്നതിന് മാത്രമായിട്ട് ഒരു സീനിയർ ഉദ്യോഗസ്ഥ ആ ടീമിലെ ഏറ്റവും ജൂനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥനെ അന്വേഷണം ഏൽപ്പിച്ചു അവിടെ ഡി വി എസ് പിമാരുണ്ട് എസ് പിമാരുണ്ട് എല്ലാവരും ഉണ്ട് പിന്നാണ് ദിലീപിനുമായിട്ട് ഞാൻ കയറുന്നത് ആ സീനിയർ പിന്നീട് കേസിൽ നിന്ന് ചുമതലയിൽ നിന്ന് പെട്ടെന്ന് നീക്കിയത് അത് സർക്കാരിനെ ബോധ്യപ്പെട്ടിട്ടാണോ